അങ്ങനെ അവസാനം പത്മ സൂര്യയോട് ചോദിക്കുന്നുണ്ട്, പറ, കമ്പനി ചെക്കിൽ ഞാൻ ഒപ്പിടാൻ തയ്യാറായാൽ ഈ കച്ചവടം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുമോ? സൂര്യ പറയുന്നുണ്ട്, അതെ അവസാനിപ്പിക്കാം. ശേഷം നന്ദിനിയോട് പറയുന്നുണ്ട്, നന്ദിനി ആ ചെക്ക് എടുത്തുകൊണ്ട് വാ, പോയി എടുത്തുകൊണ്ട് വാ എന്ന് പറയണം. അങ്ങനെ നന്ദിനി അത് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അതേസമയം കച്ചവടത്തിനായി വന്ന ആളുകളും സൂര്യ അറേഞ്ച് ചെയ്ത ബ്രോക്കർക്ക് ചോദിക്കുന്നത്, അല്ല സാർ നമ്മുടെ കച്ചവടം. പത്മ അവരോട് പറയുന്നത്, നിങ്ങൾ മിണ്ടാതിരിക്കേ, ഇനി ഈ വീടിൻ്റെ കച്ചവടത്തിൻ്റെ പേരും പറഞ്ഞ് ഒരാളെപ്പോലും ഇങ്ങോട്ടേക്ക് കണ്ടുപോകരുത് കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ വേഷം കെട്ടി വരാൻ പറഞ്ഞ മുതലാളിയുടെ രൂപത്തിൽ വന്ന വിക്ടർ തോമസിനോട് പറയുന്നുണ്ട്, മുതലാളി I am sorry, കുടുംബത്തിൻ്റെ കാര്യമാകുമ്പോൾ എന്ന് പറയാണ്. അയാൾ പറയുന്നുണ്ട്, ഓക്കെ it's okay gentleman, അങ്ങനെയാവട്ടെ എന്ന് പറയാണ്. അതേസമയം നന്ദിനി മുകളിൽ പോയിട്ട് ചെക്കുമായിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് സൂര്യയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. സൂര്യ ചിരിച്ചുകൊണ്ട് ആ ചെക്ക് എടുത്തിട്ട് പത്മയുടെ നേരെ നീട്ടുകയാണ് കേട്ടോ. ദേഷ്യമെല്ലാം അമർത്തി പിടിച്ച് പത്മ ചെക്ക് ബുക്ക് കയ്യിൽ വാങ്ങുകയാണ്, കൂടെ തന്നെ പേനയും. എന്നിട്ട് അതുമായിട്ട് സോഫയിൽ പോയി ഇരുന്നിട്ട് ഓരോ പേജും മറിച്ചിട്ട് പത്മ ഒപ്പിടുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന സൂര്യക്ക് അവൻ വിജയിച്ചു എന്നുള്ള മുഖഭാവവും മുഖത്ത് ചിരിയുമായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം ശ്വാസം മുറുക്കി പിടിച്ച് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. പത്മ ഒപ്പിട്ട ശേഷം സൂര്യ, നന്ദിനി വാ, നീ ഒപ്പിട് എന്ന് പറയാണ്. നന്ദിനി സർ അത് വേണ്ട എന്ന മുഖഭാവത്തോടു കൂടി അവനെ നോക്കി നിൽക്കുന്നുണ്ട്. നന്ദിനി നിന്നോടല്ലേ പറഞ്ഞത് ഒപ്പിട് എന്ന് പറയാണ്. അതിനിടയിൽ സൂര്യ തൻ്റെ ഭാര്യയെ വന്നിരിക്കുന്ന മുതലാളിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇത് എൻ്റെ ഭാര്യയാണ് സർ. ഇവിടുത്തെ കമ്പനി ചെക്കിൽ എൻ്റെ അമ്മയും ഭാര്യയും ഒരുമിച്ച് ഒപ്പിട്ടാലേ കാര്യം നടക്കുകയുള്ളൂ. കമ്പനിയിൽ എൻ്റെ അമ്മയ്ക്കുള്ള അതേ സ്ഥാനം തന്നെയാണ് ഇപ്പോൾ എൻ്റെ ഭാര്യയ്ക്കും. ഇതെല്ലാം കേൾക്കുന്ന പത്മക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അവർ പിടിച്ചു നിൽക്കുകയാണ്. ശേഷം സൂര്യ പറയും, നന്ദിനി വാ ഒപ്പിട്. വേണ്ട സാർ എന്ന് പറയാൻ നന്ദിനി, അത് പറ്റില്ല, കമ്പനി കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ നീ ഒപ്പിടണം. ഇതുവരേക്കും വാശി പിടിച്ചിരുന്ന ആൾ വരെ ഇപ്പോൾ അതിലൊപ്പിട്ട് പിന്നെ വാശിയില്ലാതെ നിൽക്കുന്ന നിനക്ക് വാ എന്ന് പറഞ്ഞ് നന്ദിനിയെ പിടിച്ചുകൊണ്ടുപോയി പത്മയുടെ അടുത്തിരുത്തുകയാണ്. നന്ദിനി നീ നിന്റെ എല്ലാ അധികാരത്തോടു കൂടി തന്നെ ഒപ്പിട് എന്ന് പറഞ്ഞ് പത്മയുടെ മുന്നിൽ നിന്നും ആ ചെക്ക് ബുക്ക് വാങ്ങി നന്ദിനിയുടെ നേരെ നീട്ടുകയാണ് കേട്ടോ സൂര്യ. എന്നിട്ട് ആ പേനയും കയ്യിൽ കൊടുക്കുകയാണ്. നന്ദിനിയാട്ടെ പത്മയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. അവൾക്ക് ആകെ പേടിയാവുകയാണ്. പത്മ നന്ദിനിയുടെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ആ സമയത്ത് നന്ദിനി ശരിക്കും വിറക്കുകയാണ് കേട്ടോ. അവസാനം സൂര്യയുടെ നിർബന്ധപ്രകാരം നന്ദിനി ആ ചെക്ക് ബുക്കിൽ ഒപ്പിടുകയാണ്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇന്ദ്രജയ്ക്കും വിജയ്ക്കും അതൊന്നും കാണാനാവില്ല എന്നതുകൊണ്ട് തന്നെ അവർ തിരിഞ്ഞ് നിൽക്കുകയാണ്. പത്മയാകട്ടെ കൺമുന്നിൽ എല്ലാം തകർന്നു വീഴുന്ന ഒരവസ്ഥയിലുള്ള നോട്ടവും. അങ്ങനെ നന്ദിനി ഒപ്പിട്ട് കഴിഞ്ഞതും സൂര്യ സന്തോഷം കൊണ്ട് ക്ലാപ്പ് ചെയ്യാൻ കേട്ടോ. നന്ദിനി പെട്ടെന്ന് തന്നെ ഇരിക്കുന്നിടത്തുനിന്നും എഴുന്നേറ്റ് നിൽക്കുകയാണ്. ശേഷം സൂര്യ ആ ചെക്ക് ബുക്ക് കയ്യിലെടുത്തിട്ട് പത്മയുടെ മുഖത്ത് നോക്കിയിട്ടിങ്ങനെ വീശി നിൽക്കുകയാണ്. ആ സമയത്ത് പത്മ എഴുന്നേറ്റ് സൂര്യയുടെ അടുത്ത് വന്ന് നിന്ന് ചോദിക്കുന്നുണ്ട്, ഈ വീട് എങ്ങനെയാണ് നിന്റെ പേരിലായത് എന്ന് നിനക്കറിയാമോ? എൻ്റെ അച്ഛൻ എന്നോടുള്ള വാത്സ്യം കൊണ്ട് നിന്റെ പേരിൽ എഴുതി വെച്ചതാണ് ഈ വീട്. ഇതൊരു പാരമ്പര്യ സ്വത്താണ്, ഒരുപാട് തലമുറകൾ അധ്വാനിച്ച് കൂട്ടിവെച്ചതിൻ്റെ ഫലം. അതെ, നീ കൂട്ടിക്കൊണ്ടുവന്ന ഏതെങ്കിലും ഒരുത്തിന് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. അതെനിക്ക് മരിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഇവളുടെ ഒപ്പം ചെക്ക് ബുക്കിൽ സൈൻ ചെയ്യാൻ ഞാൻ തയ്യാറായത്.
മറ്റൊരുത്തൻ അധ്വാനിച്ച് കൂട്ടിവെച്ചത് ഏതൊരുത്തനും കഴിയും. എടാ, നീ മിടുക്കനാണെങ്കിൽ സ്വന്തമായിട്ട് ഇതുപോലൊന്ന് അധ്വാനിച്ച് നീ ഉണ്ടാക്ക്. എന്നിട്ട് ഇതുപോലെ ഒരുത്തനെ കൊണ്ടുവന്ന് നീ കച്ചവടം ഉറപ്പിക്കുക, അതാടാ അന്തസ് എന്ന് പറയാണ്. പിന്നെ ഇപ്പോൾ നീ ജയിച്ചു എന്നതിന് എൻ്റെ ധാരണ, പക്ഷേ വിത്തിൻ അവേഴ്സ് ഞാൻ നിന്നെ കൊണ്ട് തന്നെ ഇത് മാറ്റി പറയിപ്പിക്കും. ഇത് പത്മയാടാ പറയുന്നത് എന്നും പറഞ്ഞിട്ട് പത്മ അകത്തേക്ക് പോവുകയാണ്. ഇതെല്ലാം പുച്ഛത്തോടു കൂടി കേട്ടു നിൽക്കുകയാണ് കേട്ടോ സൂര്യ.
ശേഷം ഇന്ദ്രജ വിജയോട് മെല്ലെ പറയുന്നുണ്ട്, വിജയ്, ഈ വന്നിരിക്കുന്നവന്മാർ ആരാണെന്ന് നമുക്കറിയണം. ഇവന്മാരെ കൊണ്ട് നമുക്കെന്തെങ്കിലും ഉപകാരമുണ്ടോ എന്ന് നോക്കണ്ടേ? അതുകൊണ്ട് വിജയ് ചെല്ലേ എന്ന് പറയാണ്. അങ്ങനെ വിജയ് പതിയെ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് അവിടെ അവർ വന്നിരുന്ന ആ കാറിൻ്റെ ഡിക്കിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആരാണെന്ന് എനിക്ക് ഇന്ന് കണ്ടുപിടിച്ചേ പറ്റൂ, അതിന് ഞാൻ തന്നെ മതി എന്ന് പറഞ്ഞ ഡിക്കിയുടെ ഡോർ തുറന്ന് അതിൽ കയറിയിരിക്കുകയാണ്. അതേസമയം അകത്ത് സൂര്യ നന്ദിനി നോക്കിയിട്ട് പറയുന്നുണ്ട്, thank you Nandini. അപ്പോൾ യതി സാർ അടുത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നീ ആഗ്രഹിച്ചത് നീ നേടി അല്ലേ? ആഗ്രഹിച്ചത് നേടാതിരിക്കാൻ പറ്റില്ലല്ലോ അച്ഛാ, അച്ഛൻ്റെ മോനല്ലേ ഞാൻ എന്ന് പറയാണ്. പക്ഷേ യതി സാറിന് അപ്പോൾ ചിരി വരുന്നില്ല, ശരിക്കും ഒരു സങ്കടത്തിൻ്റെ മുഖഭാവമായിരുന്നു. ശേഷം സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ നമുക്കിറങ്ങാം മുതലാളി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ആ മുതലാളിയുടെ വേഷം കെട്ടി വന്ന അയാളും തങ്കച്ചനും പിന്നെ ഇടനിലക്കാരൻ്റെ വേഷം കെട്ടി വന്ന വിവേകും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് അവർ കാറിൽ കയറി അവിടെ നിന്ന് പോവാൻ കേട്ടോ. ഏറെ ദൂരം സഞ്ചരിച്ച ശേഷം അവർ കാറ് സൈഡാക്കിയിട്ട് മൂന്ന് പേരും അതിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് മുന്നിലെ വണ്ടിയിൽ സഞ്ചരിച്ച സൂര്യയെ അവിടെ സൈഡാക്കാൻ കേട്ടോ. എന്നിട്ട് മൂന്ന് പേര് സൂര്യയുടെ അടുത്തേക്ക് ചെന്ന് കൊടു കൈ എന്ന് പറഞ്ഞിട്ട് കൈ കൊടുക്കുകയാണ്. വിവേകാകട്ടെ ആ സമയത്ത് അവൻ്റെ തലയിൽ വിഗ് വെച്ചിരുന്നുണ്ട്. അതൊക്കെ അഴിച്ച് മാറ്റിയിട്ട് പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് സൂര്യ എൻ്റെ പെർഫോമൻസ്? സൂര്യ പറയുന്നുണ്ട്, പരമ ബോറായിരുന്നു.
ആളുകൾ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് കരയാൻ കൊണ്ടുപോയ അവസ്ഥയായിരുന്നു നിൻ്റേത്. അമ്മയും നന്ദിനിയൊക്കെ നോക്കിയ നോട്ടം കണ്ടോ നീ? ഞാൻ ശരിക്കും നിന്നെ പിടിച്ചു എന്ന് കരുതിയതാണ്. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, അത് ഞാനും കരുതി, എന്നാലും ഒരുവിധം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തല്ലോ. ശേഷം മുതലാളി എന്ന് പറഞ്ഞ അഭിനയിച്ച അയാൾ പറയുന്നുണ്ട്, അല്ല സാർ ഞാനൊക്കെ ആയിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ താനൊക്കെ എവിടുത്തെ ആർട്ടിസ്റ്റാണോ താനൊക്കെ? സ്വന്തം കമ്പനിയുടെ പേര് പോലും അറിയില്ല. എത്ര നേരം ഞാൻ തന്നെ ഇരുത്തി പഠിപ്പിച്ചത്, എന്നിട്ട് എല്ലാം തെറ്റിച്ച് വന്നിരിക്കുന്നു എന്നൊക്കെ പറയാണ്. അയാൾ പറയുന്നത്, സാർ, സാറിൻ്റെ അമ്മയുടെ ആ നോട്ടവും ഭാവമൊക്കെ കണ്ടപ്പോൾ ഞാനാകെ പേടിച്ചു പോയി. അല്ല സാർ, സത്യം പറയാലോ, എങ്ങനെ അവരുടെ മുന്നിൽ നിങ്ങളൊക്കെ പിടിച്ചു നിൽക്കുന്നു എന്ന് ചോദിക്കാൻ. അങ്ങനെ സൂര്യക്കൊന്നും പറയാനില്ല. അവൻ പറയുന്നു, എങ്കിലും പെട്ടെന്ന് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യും. അങ്ങനെ എല്ലാവരും അവരുടെ ഡ്രസ്സൊക്കെ അയച്ചു മാറ്റുകയാണ്. വിവേക് അവൻ്റെ ഡ്രസ്സൊക്കെ അയച്ചതിന് ശേഷം മുഖത്തിട്ടിരുന്ന ആ വെള്ള പൗഡറൊക്കെ നന്നായിട്ട് തുടച്ച് നിൽക്കുകയാണ്. അതേസമയം ആ ബ്രോക്കർ തങ്കച്ചൻ ചോദിക്കുന്നു, അല്ല സാറേ, ഞാൻ ഇനി അടുത്ത മാസം വരേണ്ടേ? എന്തിന്? അല്ല, ഈ മാസത്തെ ചെക്കല്ലേ ഒപ്പിട്ടിട്ടുള്ളൂ, ഇനി അടുത്ത മാസം ഒപ്പിടണമെങ്കിൽ ഞാൻ മറ്റാരെങ്കിലും സംഘടിപ്പിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ താൻ എൻ്റെ മാസം മാസം ശമ്പളം വാങ്ങുന്ന ഒരാളായി മാറേണ്ട, അത് അടുത്ത മാസമല്ലേ, അപ്പോൾ ആലോചിക്കാം, പെട്ടെന്ന് ഡ്രസ്സ് മാറാൻ നോക്ക് എന്ന് പറയാണ്.
സൂര്യ പറയുന്നുണ്ട്, ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഇന്ന് രാത്രി എൻ്റെ വക പാർട്ടി എന്ന് പറയണേ. ഓക്കെ എന്ന് പറഞ്ഞ് എല്ലാവരും തമ്പ് കാണിക്കുകയാണ്. അതേസമയം വിജയെ കാണിക്കുന്നുണ്ട്. അയാൾ ആ കാറിൻ്റെ ഡിക്കിയിൽ ആകെ കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ. പലതവണ ശ്രമിക്കുന്നുണ്ടായിരുന്നു ഓപ്പണാക്കാൻ കഴിയുന്നില്ല. അയ്യോ അമ്മേ, ഇതെങ്ങനെ ഓപ്പണാക്കുക എന്നൊക്കെ പറഞ്ഞ് വീർപ്പ് മുട്ടി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നന്ദിനിയാട്ടോ. അവൾ റൂമിലെത്തി താന്തിയൂരമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ കൈ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അമ്മേ, ഈ വീട്ടിൽ ഓരോ പ്രശ്നം ഉണ്ടാകുമ്പോഴും അതിൻ്റെ എല്ലാം നടുവിലിരുന്ന് നീറുന്ന ആൾ ഞാനാണ്. സൂര്യ സാർ ഓരോ വാശി കാണിക്കുമ്പോഴും അതെല്ലാം നേടിയെടുക്കാൻ ഓരോ വഴികൾ കാണിക്കുന്നുണ്ട്. അമ്മയും മകനും തമ്മിലുള്ള പ്രശ്നം ഓരോ ദിവസവും കഴിയുന്തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെല്ലാം മാറി അമ്മയും മകനും പരസ്പരം സ്നേഹിക്കുന്നവരായാൽ ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും അതോടുകൂടി തീരും. സൂര്യ സാറിന് അമ്മയെ സ്നേഹിക്കാൻ തോന്നണേ. പത്മ മേഡത്തിന് മകനോടുള്ള വാശി ഇനി മുതൽ തോന്നിക്കരുത്. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അമ്മയും മകനും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ വർദ്ധിക്കുന്തോറും അതിനിടയിൽ നീറി വിങ്ങുന്നത് ഞാനാണ്. എന്നെ കാത്തോളണേ എന്നൊക്കെ പറഞ്ഞ് അവർ പ്രാർത്ഥന അവസാനിപ്പിക്കാൻ കേട്ടോ. അതേസമയം സൂര്യയും ബാക്കിയുള്ളവരുടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് സൂര്യ അവരോട് പറയുന്നുണ്ട്, എങ്കിൽ നിങ്ങൾ വിട്ടോ, രാത്രി കാണാം എന്ന് പറയാണ്. അങ്ങനെ മുതലാളി എന്ന് പറയുന്ന ആളും ആ തങ്കച്ചനും അവിടെ നിന്ന് പോവുകയാണ്. ശേഷം വിവേകും സൂര്യയും കൂടി വണ്ടിൻ്റെ അടുത്തേക്ക് വരികയാണ്. ആ സമയത്ത് വണ്ടി നന്നായിട്ട് കുലുങ്ങുന്നുണ്ട്. ഇതെന്താണ് ഈ വണ്ടി കുലുങ്ങുന്നത് എന്ന് പറഞ്ഞ് രണ്ടാളും ഡിക്കിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആരെങ്കിലും തുറക്കണേ, എന്നെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഉള്ളിൽ നിന്ന് വിജയ് നിലവിളിക്കുകയാണ്. ആരാണിത് എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അത് ഓപ്പൺ ചെയ്യാൻ കേട്ടോ. ആ സമയത്ത് വിജയെ കാണുന്ന അവർ ഷോക്കാവുകയാണ്. അല്ല അളിയ, അളിയൻ എന്താ ഇതിൻ്റെ ഉള്ളിൽ എന്ന് ചോദിക്കുകയാണ്. എന്നെ പിടിച്ച് പുറത്തേക്ക് ഇറക്ക് എന്ന് പറയണം. അങ്ങനെ സൂര്യയും വിജയും കൂടിയും അയാളെ പിടിച്ചിട്ട് പുറത്തേക്ക് ഇറക്കുകയാണ്. എവിടെ മുതലാളി, എവിടെ അയാളെ കൂടെ വന്ന അസിസ്റ്റൻ്റ് എവിടെ, എനിക്കവരെ ഇപ്പോഴേ കാണാം, എവിടെ അവർ, എവിടെ പോയി എന്നൊക്കെ ചോദിച്ച് ഓടി നടക്കുകയാണ്. സൂര്യ പറയുന്നുണ്ട്, അവരവരുടെ വഴിക്ക് പോയി. അല്ല, അളിയൻ എങ്ങനെ ഇവിടെ വന്നു? അതൊക്കെ അവിടെ നിൽക്കട്ടെ. എടാ കള്ള വിവേകെ, ഇതെല്ലാം നിങ്ങളുടെ ചുറ്റിക്കളിയല്ലേ? അത് കണ്ടുപിടിക്കാൻ വേണ്ടി തന്നെയാണ് ഇതിൽ കയറിയത്. ഓഹോ, അത് ശരി, അപ്പോൾ എൻ്റെ ചുറ്റിക്കളി കണ്ടുപിടിക്കാൻ വേണ്ടി വന്നതാണല്ലേ? അല്ല, ആരാണ് അളിയനെ ഈ ഇങ്ങോട്ടേക്ക് വിട്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, എന്നെ ആരും ആക്കിയതല്ല, എനിക്ക് സ്വയം തോന്നിയിട്ട് ഞാൻ വന്നതാണ്. അതല്ല, ഈ തലയിൽ ഇത്രയും ബുദ്ധി കിടപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറ, സത്യം പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ് സൂര്യ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി വന്നതാണ്. അല്ല കള്ള വിവേക്, നീ എങ്ങനെ ഇവിടെ എത്തി? അത് എന്നെ സൂര്യ വിളിച്ചിട്ട് ഞാൻ വന്നു എന്ന് പറയാണ് വിവേക്. എങ്കിൽ എവിടെ നിന്റെ വണ്ടി? നീ ഇവിടേക്കെന്താ പറന്നു വന്നതാണോ? സത്യം പറഞ്ഞോടാ. അല്ല, ഈ കാറ് ആ മുതലാളിയുടേതല്ലേ, പിന്നെ എങ്ങനെ ഇത് ഇവിടെ കിടന്നിട്ട് മുതലാളി എവിടെ പോയി? അതെ, മുതലാളിയുടെ കാറ് എന്തോ കേടുണ്ട്, അതുകൊണ്ട് മുതലാളി മറ്റൊരു വണ്ടി വരാൻ പറഞ്ഞിട്ട് അതിൽ കയറിപ്പോയി എന്ന് പറയാണ് സൂര്യ. ഇല്ല, ഇതെല്ലാം പച്ചക്കള്ളമാണ്, നിങ്ങൾ പറ്റിക്കാൻ നോക്കുകയാണ് എന്നൊക്കെ പറയാണ്.
അപ്പോൾ സൂര്യ റൂട്ടൊന്ന് മാറ്റി പിടിക്കുന്നത്, അല്ല അളിയ, ഞാൻ വിവേകിനെ അല്പം മദ്യം കഴിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയതാണ്. എന്താ അളിയനും കൂടുന്നുണ്ടോ? വിവേകെ, നമ്മുടെ വണ്ടി നല്ല ഫോറിൻ സാധനം ഇരിപ്പുണ്ടോ, അതിങ്ങോട്ട് എടുത്തുവാ എന്ന് പറയാണ്. വേണ്ട, എന്നെ വെറുതെ ഓരോ അടവുകൾ പറഞ്ഞ് നിങ്ങൾ ട്രാപ്പിലാക്കാൻ നോക്കണ്ട. സത്യം പറഞ്ഞോണം, എവിടെയാ മുതലാളി അസിസ്റ്റന്റും, എനിക്കവരെ കണ്ടേ പറ്റൂ, എനിക്ക് കാണണം എന്ന് പറഞ്ഞ് നിലവിളിക്കാണ്ട് വിജയ്. എങ്കിൽ നിങ്ങൾ പോയിട്ട് അവരെ തിരഞ്ഞോ, ഞങ്ങൾ മദ്യം കഴിക്കാൻ പോവുകയാണ്, ഇത് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്, ഇവിടെ ഇരുന്ന് മദ്യം കഴിച്ചാലേ നല്ല രസമായിരിക്കും, വാ വിവേക നമുക്ക് പോകാം എന്ന് പറയാണ്. ആ സമയത്ത് വിജയ് പറയുന്നു, അയ്യോ അളിയ, അങ്ങനെ അങ്ങ് പോയാലോ, എന്നാൽ പിന്നെ ഞാനുമുണ്ട് നിങ്ങളുടെ കൂടെ മദ്യം കഴിക്കാൻ എന്ന് പറഞ്ഞ് കൂട്ടുകൂടുകയാണ്.
സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ വിവേകെ നീ പൊട്ടിക്കടാ എന്ന് പറയാൻ വിവേക് സാധനം എടുക്കാൻ വേണ്ടി വണ്ടീൻ്റെ അടുത്തേക്ക് പോവുകയാണ്. സന്തോഷം കൊണ്ട് വിജയ് സൂര്യയെ കെട്ടിപ്പിടിക്കുകയാണ്. സൂര്യ തിരിച്ചു. അതേസമയം പത്മയെ കാണിക്കുന്നുണ്ട്. അവർ ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ടെൻഷൻ പൂർവ്വം ആലോചിച്ച് നിൽക്കുകയാണ്.
അവിടേക്ക് യതിസർ വരികയാണ്. പത്മ, എന്തിനായിരുന്നു ഇതെല്ലാം? ഇത് നിനക്ക് നേരത്തെ ആവാമായിരുന്നില്ലേ? സൂര്യ എന്തിനു വേണ്ടിയിട്ടാണോ ഈ വീട് ഇവിടെ വിൽക്കാൻ ശ്രമിച്ചത്? അത് നിനക്ക് നേരത്തെ തന്നെ ആ ചെക്കിൽ ഒപ്പിട്ട് കൊടുത്താൽ മതിയായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും താൻ ഇങ്ങനെ തന്നെയാണ്, എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കും, പിന്നെ പോയി പോയി അത് വഷളാവും, അവസാനം താൻ തോറ്റു കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ സൂര്യയുടെ വിവാഹം മുതലേ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയാണ്. കേട്ടു നിൽക്കുന്ന പത്മ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ കാണുമ്പോഴേ പണ്ടത്തെ രാജകൊട്ടാരത്തിലെ ഓരോ കാര്യങ്ങൾ ഓർമ്മ വരുന്നത്. അധികാരത്തിന് വേണ്ടി തമ്മിൽ തല്ലിപ്പിച്ച് കലഹമുണ്ടാക്കി അവസാനം ഇതെല്ലാം കണ്ട് രസിക്കുന്ന രാജഗുരുക്കന്മാരെ. യതിസർ പറയുന്നത് കൊള്ളാം, അപ്പോൾ നിന്നെയും മോനെയും തമ്മിൽ തല്ലിച്ച് രസിക്കാൻ ഞാനും താൻ ഉദ്ദേശിക്കുന്നതല്ലേ? നിങ്ങൾ തമ്മിൽ തല്ലിച്ചിട്ട് എനിക്കെന്ത് കിട്ടാനാ? പത്മ പറയുന്നുണ്ട്, നിങ്ങളുടെ പ്രശ്നം അമിത വാത്സല്യമാണ്. പണ്ടൊക്കെ അത് മോനോട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത് അവളോടും കൂടിയായി. നന്ദിനി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ അവളുടെ കൂടെ നിൽക്കും. അതിന് അവൾ നല്ല കാര്യം ചെയ്തതിന് ഞാനെന്ത് ചെയ്യാനാ? ഇനി മുതൽ ആര് എന്ത് നല്ല കാര്യം ചെയ്താലും ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയാണ് അദ്ദേഹം. നിങ്ങൾ അച്ഛനും മോനും ഇപ്പോൾ വലിയ വിജയഭാവത്തിൽ സന്തോഷിച്ച് നിൽക്കുന്നുണ്ടാവും. പക്ഷേ തൊട്ടടുത്ത് തന്നെ അതിനുള്ള മറുപടിയുമായിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾ രണ്ടുപേരും കാണുന്നില്ല. ഒരു വിലയുമില്ലാത്ത വേലക്കാരുടെ ഒപ്പിനടുത്ത് എന്നെ സൈൻ ചെയ്യിപ്പിച്ചില്ലേ അവനെ? അതിന് ഈ പത്മ തിരിച്ചടിച്ചിരിക്കും. അന്ന് നിങ്ങൾ രണ്ടുപേരും ഞെട്ടും, നോക്കി നിന്നോ എന്ന് പറഞ്ഞ് പത്മ അകത്തേക്ക് പോവുകയാണ്. ഈശ്വര, ഇനി എന്തൊക്കെയാണോ ഇവൾ കാണിച്ചു കൂട്ടുന്നത്, എന്തൊക്കെയാണാവോ ഇനി സംഭവിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് അതൊരു വീർപ്പിട്ട് നിൽക്കാണ്ടോ എതിസർ അവിടെ. അതേസമയം സൂര്യയും വിവേകിനെയും വിജയെ കാണിക്കുന്നുണ്ട്. മൂന്ന് പേരും ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയാട്ടെ മദ്യം തലക്ക് പിടിച്ച് എഴുന്നേറ്റ് നിന്ന് മദ്യഗ്ലാസും തലയിൽ വെച്ചിട്ട് പാട്ട് പാടലും ഡാൻസ് ചെയ്യലും എല്ലാം കൂടിയാവുകയാണ്. ഇതൊക്കെ കണ്ട് വിവേകിന് ചിരി അടക്കാനാകുന്നില്ല. സൂര്യക്കും അതെ. അവസാനം സൂര്യ പറയുന്നുണ്ട്, മതി അളിയാ, ഇപ്പോൾ തന്നെ ഓവറായിട്ടുണ്ട്, നിർത്ത് എന്ന് പറയാണ്. ആ സമയത്ത് പാട്ടെല്ലാം നിർത്തിയിട്ട് വിജയ് ചോദിക്കുകയാണ്, അല്ല അളിയ, ആ വന്ന മുതലാളി ശരിക്കുമുള്ള മുതലാളി തന്നെയാണോ? അയാളുടെ കൂടെ ഉണ്ടായിരുന്ന അസിസ്റ്റന്റ് അയാളും ശരിക്കുള്ള ആൾ തന്നെയാണോ? എനിക്കവരുടെ പേര് നല്ല സംശയമുണ്ട് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സൂര്യയും വിവേകും ഒന്ന് ഞെട്ടുന്നുണ്ട്. അല്ല അളിയ, അത് വിടെ, അതല്ല ഇപ്പോഴത്തെ പ്രശ്നം. അതൊക്കെ ഞാൻ അളിയന് സൗകര്യപൂർവ്വം പറഞ്ഞു തരാം. ഇപ്പോൾ അളിയനെ ആരാ ഇങ്ങോട്ടേക്ക് അയച്ചത് എന്ന് പറ. വിജയ് പറയുന്നുണ്ട്, അത് മറ്റാരെ, എൻ്റെ മുതലാളി ആരാ, നിന്റെ പെങ്ങള്. ഭാര്യ വീട്ടിൽ നാണവും മാണമില്ലാതെ കഴിയുന്ന ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഒരു ജോലി തരുമ്പോൾ എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ സൂര്യക്കും വിവേകനും കാര്യം മനസ്സിലായി. അപ്പോൾ തന്നെ സൂര്യ മനസ്സിൽ എന്തൊക്കെയെ ആലോചിച്ചിട്ട് തീരുമാനിച്ചുറപ്പിക്കുകയാണ് കേട്ടോ.